ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ദൈവവചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാത്ത ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. നമ്മുടെ കർത്താവായ മിശി ഈശോമിശിഹായ്ക്കും സ്തുതി.
ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ഞായറാഴ്ച നാം നാം എല്ലാവരും ഈസ്റ്ററിൻ്റെ അഞ്ചാം ഞായറാഴ്ച ആഘോഷിക്കുന്നു. നമ്മുടെ ഈസ്റ്റർ അനുസ്മരണവും ആഘോഷങ്ങളും വളരെ സന്തോഷത്തോടെ ആഘോഷിക്കുന്നത് തുടരുമ്പോൾ ജീവിതത്തിൽ ശ്രദ്ധയും ഊന്നലും നൽകുന്നതിൽ തുടരാൻ നാം എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ കർത്താവ് തന്നെയല്ലാതെ മറ്റാരുമില്ല. അവൻ്റെ എല്ലാ സത്യത്തിലും സ്നേഹത്തിലും അവൻ തന്നെ വെളിപ്പെടുത്തിയതും അവൻ്റെ പുത്രനായ ക്രിസ് യേശു ക്രിസ്തുവിലൂടെ, നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് നൽകിയ എല്ലാത്തിലും ക്രിസ്ത്യാനികൾ എന്ന് സ്വയം വിളിക്കുകയാണെങ്കിൽ നമ്മുടെ മുഴുവൻ ജീവിതവും അസ്തിത്വവും നമ്മുടെ എല്ലാ പ്രവൃത്തികളും വാക്കുകളും കർത്താവിൽ കേന്ദ്രീകരിക്കേണ്ടതുണ്ടെന്ന് ഈ ഞായറാഴ്ച നമ്മയെല്ലാം ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ നാം പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും നാം അവർ എപ്പോഴും പരസ്പരം നല്ല മാതൃകകളും പ്രചോദനങ്ങളുമായിരിക്കും. ദൈവത്തോടും അവൻ്റെ ക്ഷ രക്ഷയോടും കൂടുതൽ അടുക്കുവാൻ കൂടുതൽ ആളുകളെ സഹായിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ കർത്താവിൻ്റെ കർത്താവിൻ്റെയും അവൻ്റെ സഭയുടെയും മുൻ ശത്രുവായ ശൗൽ കർത്താവുമായുള്ള നാടകീയമായ ഏറ്റുമുട്ടലിലൂടെ മാനസാന്തരപ്പെട്ട ശേഷം ജെറുസലേമിലെ ദൈവജനത്തിൻ്റെ ഇടയിൽ തൻ്റെ ജോലിയും ശുശ്രൂഷയും ചെയ്യാൻ തുടങ്ങിയ നിമിഷത്തെക്കുറിച്ചും നാം കേട്ടു. നേരത്തെ ഡമാസ്കസിലേക്കുള്ള വഴി ശൗൽ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ ആശ്ലേഷിക്കുകയും തൻ്റെ മുമ്പ് മുമ്പത്തെ തെറ്റായ പാതയിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും ജീവിത രീതിയിൽ നിന്നും പൂർണ്ണമായി പിന്തിരിഞ്ഞു. ക്രിസ്ത്യാനികളെയും ദൈവത്തിൻ്റെ അനുയായികളെയും ആളുകളെയും പീഡിപ്പിക്കുന്നവനല്ല, പകരം അതേ ക്രിസ്ത്യാനികൾക്ക് ഒരു വലിയ മാതൃകയും ചാമ്പ്യനുമായി തീർന്നു. യഹൂദ അധികാരികളെയും ആദിമ Christian സമൂഹത്തെയും ഒരുപോലെ ആശ്ചര്യപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ സത്യം, അവൻ്റെ പഠിപ്പിക്കലുകൾ, അവൻ്റെ പുനരുത്ഥാനം, അവൻ്റെ വഴികൾ എന്നിവ എല്ലാവരോടും പ്രഖ്യാപിക്കുന്നു. വിശുദ്ധ പൗലോസിനെ കർത്താവ് തൻ്റെ ശിഷ്യനും അനുയായിയുമായി ആയിരിക്കാനും യഹൂദേതര ജനതയായ വിജാതിയർക്ക് ദൈവസത്യം വഹിക്കുന്നവനായിരിക്കുവാനും വിളിക്കപ്പെട്ടു. യഹൂദനായിരുന്ന വിശുദ്ധ പൗലോസും ജനിച്ച് യൗവനം ചെലവഴിച്ചത് യഹൂദിയയിലെ ഗലീലയിലെയും യഹൂദയിലും യഹൂദരുടെ ദേശങ്ങളിൽ നിന്ന് അകലെയുള്ള ടാർസസിലാണ്. അവിടെ അദ്ദേഹത്തിന് വിജാതീയരുമായി ആദ്യകാലങ്ങളിൽ ധാരാളം അനുഭവങ്ങളും ഏറ്റുമുട്ടലുകളും ഉണ്ടായിരുന്നു. ഗ്രീക്കുകാരെയും റോമക്കാരെയും ഈ പ്രദേശത്ത് താമസിക്കുന്ന മറ്റ് പ്രാദേശിക ജനവിഭാഗങ്ങളെയും പോലെ അവൻ്റെ അനുഭവങ്ങളും വൈ വൈദഗ്ധ്യവും അവൻ്റെ ദൗത്യവും തൊഴിലും യുക്തിസഹായമായി കേന്ദ്രീകരിച്ചിരിക്കുന്നത് ആ ജനങ്ങളിലേക്കുള്ള വ്യാപനത്തെ ചുറ്റിപ്പറ്റിയാണ്. കൂടുതൽ കൂടുതൽ ആളുകൾക്ക് ദൈവത്തിൻ്റെയും രക്ഷയുടെ പാത തുറക്കുന്നു. കർത്താവ് തൻ്റെ എല്ലാ മക്കളെയും താൻ സൃഷ്ടിച്ച എല്ലാവരെയും സ്നേഹിക്കുന്നുവെന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. അവരുടെ വംശം, പശ്ചാത്തലം, ഉത്ഭവം എന്നിവ പരിഗണിക്കാതെ അങ്ങനെ എല്ലാ രാജ്യങ്ങളിലെയും എല്ലാ ജനങ്ങളോടും ദൈവത്തിൻ്റെ സത്യം പ്രഘോഷിക്കുന്നതിൽ അവൻ തൻ്റെ ശുശ്രൂഷ ആരംഭിച്ചു. വിശുദ്ധ പോൾ തൻ്റെ ശുശ്രൂഷയിലുടനീളം നടത്തിയ ഈ മഹത്തായ മിഷനറി തീക്ഷ്ണതയും പരിശ്രമവുമാണ് അവർ നിരന്തരം അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളും പരീക്ഷണങ്ങളും അവഗണിച്ച് സഭ അതിവേഗം ശക്തിയിൽ നിന്ന് ശക്തിയിലേക്ക് വളർന്നത്. അവർക്കൊപ്പമായിരുന്നത് കൊണ്ടാണ് കർത്താവും ആ പ്രയാസകരമായ നിമിഷങ്ങളിലൂടെയും പോരാട്ടങ്ങളിലൂടെയും അവരെ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തു. അവൻ വിശുദ്ധ പൗലോസിനെയും മറ്റ് ശിഷ്യന്മാരെയും നയിച്ച കരങ്ങൾ. കർത്താവ് തൻ്റെ ജനത്തോടും ശിഷ്യന്മാരോടും മിഷനറിമാരോടും കൂടെ ഉണ്ടായിരുന്നിടത്തോളം സഭ എല്ലാറ്റിനെയും അതിജീവിക്കും. ഏറ്റവും വലിയ പരീക്ഷണങ്ങളെയും വെല്ലുവിളികളെയും പോലും. അവൻ തന്നെ പറഞ്ഞതുപോലെ നരകത്തിൻ്റെ കവാടങ്ങൾക്ക് പോലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
അപ്പസ്തോലന്മാരുടെ അടിത്തറയിൽ അവൻ ഈ ലോകത്ത് സ്ഥാപിച്ച അവൻ്റെ സഭ അവൻ്റെ എല്ലാ വിശ്വസ്തരുടെയും ദൃശ്യമായ ഐക്യമാണ്. ഇതാണ് വിശുദ്ധ യോഹന്നാൻ അപ്പസ്തോലൻ തൻ്റെ ലേഖനത്തിൽ എല്ലാ ദൈവവിശ്വാസികളെയും ഓർമ്മിപ്പിച്ചത്. അതിൻ്റെ ഒരു ഭാഗം ഇന്നത്തെ നമ്മുടെ രണ്ടാം വായന ഖണ്ഡികയിൽ പരാമർശിക്കുന്നു. അവിടെ വിശുദ്ധ യോഹന്നാൻ വിശ്വാസികളോട് കൽപ്പനകൾക്കനുസൃതമായി ജീവിതം തുടരാൻ പറഞ്ഞു. ദൈവത്തിൻ്റെ നിയമം കർത്താവ് തൻ്റെ സഭയിലൂടെയും പരിശുദ്ധാത്മാവിലൂടെയും നമുക്ക് വെളിപ്പെടുത്തിയതെന്തും അനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും പ്രവർത്തനങ്ങളിലും നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും നമ്മെ നയിക്കുന്നു. ക്രിസ്ത്യാനികളായ നാം എല്ലാവരും ദൈവത്തിൻ്റെ വിശുദ്ധരും പ്രിയപ്പെട്ടവരുമായ ആളുകളെന്ന നിലയിൽ, അവൻ വിളിച്ചവരും തിരഞ്ഞെടുത്തവരും എന്ന നിലയിൽ നാം എല്ലാവരും ക്രിസ്തുവിലുള്ള യഥാർത്ഥ വിശ്വാസവും നാം പഠിച്ചതും കാണിച്ചു തന്നതുമായ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ഉള്ളിൽ ഉൾക്കൊള്ളണം. നമ്മുടെ ജീവിതത്തിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്താൻ നാം എപ്പോഴും എല്ലായ്പ്പോഴും പരമാവധി ശ്രമിക്കും. നാം യഥാർത്ഥത്തിൽ കർത്താവിൽ വിശ്വസിക്കുകയും നമ്മെ തന്നെ ക്രിസ്ത്യാനികളായി കണക്കാക്കുകയും ചെയ്യുന്നുവെങ്കിൽ ദൈവം നമുക്ക് കാണിച്ചു തന്ന പാതയ്ക്കും വഴികൾക്കും അനുസൃതമായി ജീവിക്കാൻ നാം തീർച്ചയായും പരമാവധി ശ്രമിക്കും. നമ്മൾ പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും നാം എപ്പോഴും ദൈവത്തിൻ്റെ സ്നേഹവും കൃപയും നിറഞ്ഞവരായിരിക്കണം. ആദ്യം നമ്മുടെ ദൈവമായ കർത്താവിനോടും പിന്നെ തീർച്ചയായും പരസ്പരം നമ്മുടെ സഹസഹോദരന്മാർക്കും വേണ്ടിയുള്ള സ്നേഹം നിറഞ്ഞവരായിരിക്കണമെന്ന് നാം ഓരോരുത്തരും ഓർമ്മിപ്പിക്കുന്നു. സഹോദരന്മാരെ, നമ്മൾ എങ്ങനെ പരസ്പരം ഇടപഴകുന്നു? നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കണ്ടുമുട്ടുന്നവരുമായി നാം പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും നാം യഥാർത്ഥ പ്രതിബദ്ധതയും സഹാനുഭൂതിയും ഉള്ളവരായിരിക്കണം. നമ്മുടെ ഉദാഹരണങ്ങളിലൂടെ ദൈവസ്നേഹം ഇതുവരെ അവൻ്റെ ഉദാരമായ സ്നേഹവും അനുകമ്പയും അറിയാത്തവരിൽ കൂടുതൽ കൂടുതൽ സ്പർശിക്കട്ടെ. ഇന്നത്തെ സുവിശേഷ വായനയിൽ കാലാതീതവും ആഴത്തിൽ പ്രചോദിപ്പിക്കുന്നതുമായ ഒരു സന്ദേശം നൽകിക്കൊണ്ട് യേശു മുന്തിരിവള്ളിയുടെയും ശാഖകളുടെയും അഗാധമായ രൂപകം പങ്കുവയ്ക്കുന്നു. അവൻ തന്നെ തന്നെ യഥാർത്ഥ മുന്തിരിവള്ളിയാണെന്നും പിതാവ് തോട്ടക്കാരനാണെന്നും വിശേഷിപ്പിക്കുന്നു. നം നാം അവൻ്റെ അനുയായികൾ അഥവാ ശാഖകളാണ്. അവനുമായുള്ള നമ്മുടെ ബന്ധത്തിലൂടെ ഫലം കായ്ക്കുക എന്നത് എന്നതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും ക്രിസ്തുവിനോട് അടുത്ത ബന്ധം പുലർത്തേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ചിന്തിക്കാൻ ഇന്നത്തെ വചനം നമ്മെ ക്ഷണിക്കുന്നു.
മുന്തിരിവള്ളിയോട് ചേർന്ന് നിൽക്കുന്നില്ലെങ്കിൽ ഒരു ശാഖയ്ക്ക് സ്വയം ഫലം കായ്ക്കാൻ കഴിയാത്തതുപോലെ യേശുവുമായുള്ള നിരന്തരമായ ജീവൻ ഉൽ നൽകുന്ന ബന്ധമില്ലാതെ നമുക്ക് ശാശ്വത മൂലമു മൂല്യമുള്ള ഒന്നും ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. നമ്മുടെ വിശ്വാസം നൽകുന്ന ഉപജീവനം കൂടാതെ നമ്മുടെ പരിശ്രമങ്ങൾ എത്ര ശ്രേഷ്ഠമോ അതിമോഹമോ ആയാലും ഫലശൂന്യമാകുമെന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു. തോട്ടക്കാരൻ, അതായത് പിതാവായ ദൈവം, അരിവാൾ കൊണ്ട് നമ്മെ നയിക്കുന്നു. അത് ചിലപ്പോൾ വേദനാജനകമാണെങ്കിലും നമ്മുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. അരിവാൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഫലശൂന്യമായ വശങ്ങൾ നീക്കം ചെയ്യുന്നു. ആരോഗ്യകരവും കൂടുതൽ ഉൽപ്പാദനക്ഷമതയുള്ളതുമായ വളർച്ചയ്ക്ക് ഇടം നൽകുന്നു. ഈ പ്രക്രിയ വെല്ലുവിളി നിറഞ്ഞതാണെങ്കിലും നമ്മെ ശുദ്ധീകരിക്കുകയും നമുക്ക് ചുറ്റുമുള്ള ലോകത്തിന് അഭിവൃദ്ധിപ്പെടാനും ക്രിയാത്മകമായി സംഭാവന നൽകാനുമുള്ള നമ്മുടെ കഴിവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പ്രധാനമായി ഇന്നത്തെ തിരുവെഴുത്ത് ഫലം കായ്ക്കുന്നതിൽ കാണപ്പെടുന്ന സന്തോഷവും നിവൃത്തിയും ഊന്നി പറയുന്നു. ഇത് കേവലം വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ചല്ല, വ്യക്തിപരമായ വിജയത്തെക്കുറിച്ചല്ല, മറ്റുള്ളവരെ സമ്പുഷ്ടമാക്കുകയും ഉയർത്തുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ സ്നേഹവും കൃപയും പ്രതിഫലിപ്പിക്കുന്ന ഫലങ്ങൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ്. ഇത് പൈതൃകത്തെക്കുറിച്ചാണ്. മറ്റുള്ളവരിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ശാശ്വതമായ സ്വാധീനം ക്രിസ്തുവുമായുള്ള നമ്മുടെ ബന്ധത്താൽ നയിക്കപ്പെടുകയും ശാക്തീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ യേശുവിൻ്റെ സ്നേഹത്തിലും പഠിപ്പിക്കലുകളിലും ആഴത്തിൽ വേരൂന്നിയവരായി ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നാം അങ്ങനെ ചെയ്യുമ്പോൾ ജ്ഞാനത്തോടും സ്നേഹത്തോടും കൂടി അവൻ നമ്മെ രൂപപ്പെടുത്തുന്നുവെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ അരിവാൾ കൈകളെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഈ ദൈവിക ബന്ധത്തിലൂടെ നമുക്ക് അതിജീവിക്കുക മാത്രമല്ല, അഭിവൃദ്ധി പ്രാപിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും നമുക്ക് ചുറ്റുമുള്ളവർക്ക് വെളിച്ചം നൽകുകയും ചെയ്യുന്ന സമൃദ്ധമായ ഫലം പുറപ്പെടുവിക്കാം. നമ്മുടെ ഇത് നമ്മുടെ ഹൃദയത്തിൻ്റെ അഭിലാഷവും നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രകടനവുമാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.